എന്തെങ്കിലും സംസാരിക്കാറേ ഉള്ളൂ, എഴുതി വായിക്കാറില്ല. പക്ഷേ ഇന്ന് എഴുതി വായിക്കാതെ വയ്യ, അത്രമേൽ വികാര നിർഭരമാണ് എന്റെ മനസ്സ്. ഞാൻ എഴുതിയ എം ടിയുടെ ജീവചരിത്രകൃതി അദ്ദേഹത്തിന്റെ 92-ാം പിറന്നാൾ സുദിനത്തിൽ പ്രകാശിതമായ ഈ സന്ദർഭം അത്യധികമായ ആഹ്ലാദമല്ല, മറിച്ച് അളവറ്റ ആശ്വാസമാണ് എനിക്ക് സമ്മാനിക്കുന്നത്, അവസാനമായിരിക്കുന്നത്. എന്നിട്ടും സമ്മിശ്രമായ വികാരഭേദങ്ങൾ എന്നെ വലയം ചെയ്യുന്നു. മനസ്സിലൊരിക്കൽ പോലും ആഗ്രഹിക്കാത്ത ഒന്നായിരുന്നു എം ടി എന്ന മഹാപ്രതിഭയുടെ ജീവചരിത്ര രചന. പന്തീരാണ്ട് കാലം മാതൃഭൂമിയിലും തുഞ്ചൻ പറമ്പിലുമായി എം ടി സാറിനൊപ്പം ഉണ്ടായിരുന്നിട്ടും അസാധ്യമായ ഒന്നായി തോന്നിയതിനാലാവണം അത്. തികച്ചും അവിചാരിതമായി, അത്രമേൽ യാദൃച്ഛികമായി ആ ദൗത്യം എന്റെ ചുമലിൽ വന്നു വീഴുകയായിരുന്നു. കോഴിക്കോട് ജാഫർ ഖാൻ കോളനി റോഡിലെ കോസ്മോസ് ഫ്ളാറ്റിന്റെ മൂന്നാം നിലയിലെ സാറിന്റെ മുറിയിലിരുന്നാണ് ഇത്തരമൊരു ഭാരം ഞാൻ ഏറ്റെടുത്തത്. അതിന്റെ വ്യാപ്തിയും ആഴവും ശരിയായി അറിയാതെയാണ് അർത്ഥസമ്മതം മൂളിയതെന്ന് ഇപ്പോൾ ആശങ്കയോടെ ഞാൻ ഓർക്കുന്നു. അന്നും എന്നും എനിക്ക് നൽകിയ ഇത്തിരി വാത്സല്യത്തിന്റെ കരുത്തിലാണ് പ്രവേശനം അത്ര എളുപ്പമല്ലാത്ത ആ മനസ്സിലേക്ക് കടക്കാൻ തുനിഞ്ഞത്. നോട്ട് പുസ്തകം തുറന്നു വെച്ചിരിക്കെ മറുതലയ്ക്കൽ നിന്ന് അലസഭാഷണവും അധിക മൗനവും മാത്രമുണ്ടായപ്പോൾ ജീവചരിത്ര രചന വൃഥാശ്രമമെന്ന് മനസ്സു പറഞ്ഞു. എന്നാൽ ദിവസങ്ങൾ കഴിയവേ ആ സമീപനത്തിൽ പ്രകടമായ മാറ്റമുണ്ടായി. സംഭവബഹുലമായ തന്റെ ജീവിതാനുഭവങ്ങൾ അദ്ദേഹം എനിക്ക് മുന്നിൽ തുടർച്ചയായല്ലാതെ തുറന്നിട്ടു. കൂടല്ലൂരെയും പുന്നയൂർ കുളത്തെയും ബാല്യവും മലമൽക്കാവിലെയും കുമരനെല്ലൂരിലെയും വിദ്യാഭ്യാസകാലവും പാലക്കാട്ടെ വിദ്യാർത്ഥി അധ്യാപക ജീവിതവും എഴുത്തിന്റെ ഹരിശ്രീയും മാതൃഭൂമിയിലെ രണ്ട് യുഗങ്ങളുമൊക്കെ ജീവിതമെഴുത്തുകാരന് മുന്നിൽ ഓർത്തെടുത്തു പറഞ്ഞു അദ്ദേഹം. അമിതമായ മിതഭാഷി എന്നാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട് എം ടിയെ വിശേഷിപ്പിച്ചത്. ഏതാണ്ട് ഒരു വർഷത്തിലേറെ ഒന്നോ ഒന്നരയോ മണിക്കൂർ തന്റെ ജീവിതം പറഞ്ഞ എം ടി പക്ഷേ എനിക്ക് മിതമായ അമിതഭാഷിയായിരുന്നു. കോസ്മോസ് ഫ്ലാറ്റ് സായാഹ്നങ്ങളിൽ ജീവിതമെഴുത്തിന്റെ അണിയറയായി. ഓർമ്മകൾ പതിറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് നടക്കുമ്പോഴും പ്രായത്തെ വെല്ലുന്ന കൃത്യത എന്നെ അതിശയിപ്പിച്ചു. ആ ജീവിതം കേട്ടെഴുതിയും കാലാനുക്രമത്തിൽ പകർത്തിയെഴുതിയും നോട്ട് പുസ്തകങ്ങൾ പലതും നിറഞ്ഞു. രണ്ടോ മൂന്നോ ദിവസത്തെ ഇടവേള സംസാരത്തിനുണ്ടാകുമ്പോൾ ശ്രീകുമാരൻ എന്താ വരാത്തതെന്ന് സതീശനോ ഡ്രൈവർ സുബിനോ വഴി അദ്ദേഹം അന്വേഷിച്ചത് എന്റെ ഉത്സാഹം ഇരട്ടിപ്പിച്ചു. അത് ജീവചരിത്ര രചനയുടെ ഗൗരവം തീർച്ചയായും എന്നിലുണർത്തി. ദീർഘമൗനങ്ങളും നെടുവീർപ്പുകളും ഇടയ്ക്കെങ്കിലും എന്നിൽ ആശങ്ക ജനിപ്പിച്ചെങ്കിലും തുടർന്ന് അനുഭവ വാങ്മയങ്ങളുടെ കുത്തൊഴുക്കായി. അപൂർവം ചില വിഷയങ്ങൾ സൂചിപ്പിച്ചപ്പോൾ അത് വേണ്ടെന്ന പൂർണ്ണവിരാമമാണ് ഉണ്ടായത്. വ്യക്തിജീവിതവും സൗഹൃദ വലയവും സർഗകാണ്ഡവുമെല്ലാം തികഞ്ഞ വിശ്വാസ്യതയോടെ എനിക്ക് മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ടു. വ്യക്തതയില്ലാത്ത പല ആരോപണങ്ങൾക്കും സുവ്യക്തമായ വിശദീകരണങ്ങൾ നൽകി. വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട സ്നേഹത്തിന്റെ മുഖങ്ങൾ എന്ന അധ്യായത്തിന്റെ രൂപരേഖ അദ്ദേഹത്തോട് വിശദീകരിച്ചപ്പോൾ അത് പൂർത്തിയാക്കാൻ അനുവദിക്കാതെ എനിക്ക് നൽകിയത് വിശ്വാസ്യതയുടെ ഒരു സാക്ഷ്യപത്രമായിരുന്നു. ശ്രീകുമാരന് കാര്യങ്ങൾ അറിയാമല്ലോ, നമ്മൾ വിശദമായി സംസാരിച്ചതുമാണല്ലോ, ധൈര്യമായി എഴുതിക്കോളൂ.
ആ പ്രതിഭാ ജീവിതത്തിലൂടെ സഞ്ചരിച്ച ശേഷം എനിക്ക് തോന്നിയ പല സംശയങ്ങൾക്കും കൃത്യമായ മറുപടി നൽകാനും അദ്ദേഹം തയ്യാറായി. അദ്ദേഹത്തിന്റെ തന്നെ അനുഗ്രഹാശിസുകളോടെ കരട് രൂപം എഴുതാൻ ആരംഭിച്ചു. കോഴിക്കോട്ടെ ഒരു കൊച്ചു വാടകമുറി എം ടിയുടെ ജീവചരിത്ര മുറിയായി പരാവർത്തനം ചെയ്തു. അദ്ദേഹത്തിന്റെ മുഴുവൻ കൃതികളും പലവട്ടം വായിച്ചും എം ടി പഠനങ്ങളുടെ പാരാവാരം ശ്രദ്ധാപൂർവം പരിശോധിച്ചുമൊക്കെയായിരുന്നു രചന. 91-ാം പിറന്നാളിന് കോഴിക്കോട്ടെ കെ പി കേശവമേനോൻ ഹാളിലാണ് ജീവചരിത്ര കൃതിയുടെ പ്രഖ്യാപനം നടന്നത്. ആ സമയം ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ മൂലം അദ്ദേഹം ആശുപത്രിയിലായിരുന്നു. ഒരു വർഷ കാലയളവിനുള്ളിൽ പുസ്തകരചന പൂർത്തിയാക്കുമെന്നും എം ടി സാറിന്റെ സാന്നിധ്യത്തിൽ തന്നെ അത് പ്രകാശനം ചെയ്യുമെന്നും ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ആ സന്തോഷ മുഹൂർത്തത്തിന്റെ തനിയാവർത്തനങ്ങൾ മനസ്സിൽ കണ്ടു. എന്റെ ഭയാശങ്കകളുടെ ആഴം വർദ്ധിപ്പിച്ചുകൊണ്ട് 2024 ഒടുവിൽ എം ടി സാർ വീണ്ടും ആശുപത്രിയിലായി. ചെറിയ ഇടവേളകളിൽ പലതവണ ആശുപത്രി വാസ്ത്രം തുടർന്നു. അഞ്ചാമൂഴത്തിൽ പക്ഷേ കാര്യങ്ങൾ ഗുരുതരമായി. ജീവചരിത്രമെഴുത്ത് 60% പൂർത്തിയായ സമയമായിരുന്നു അത്. എന്റെ മകന്റെ കല്യാണത്തലേന്ന് ഞാൻ അദ്ദേഹത്തെ സ്വപ്നം കണ്ടു. അരുതാത്തതെന്തോ സംഭവിക്കുമെന്ന ഒരു ഉൾഭയം. പുലർച്ചെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെത്തി അത്യാഹിത വിഭാഗത്തിൽ കഴിയുന്ന അദ്ദേഹത്തെ സന്ദർശിച്ചു. ബോധാബോധങ്ങളുടെ നൂൽപ്പാലത്തിലൂടെയുള്ള സഞ്ചാരം. ആ പാത.